മണം കാറ്റിൽ പരത്തി നിൽക്കും താമര പൊയ്കകളുള്ള കാട്ടിൽ പണ്ടൊരു നാളിൽ നാം സംഘമായി തെണ്ടി നടന്നതിന്നോർമ്മയുണ്ടോ? ഓർമ്മയുണ്ടന്നത്തെ സംഭവങ്ങൾ ഓരോന്നും വെവ്വേറെ ഓർമ്മയുണ്ട്. ഓരോ ദിവസം കഴിയുമ്പോഴും ഓർമ്മയ്ക്കധികം തെളിച്ചമല്ലോ. അപ്പൂപ്പൻ താടി കൊണ്ടന്ന് നമ്മളപ്പടി മീശകൾ വച്ചുവല്ലോ. കടലാവണക്കിൻ കരയിൽ ഊതിപ്പതയാക്കി കാറ്റിൽ പറത്തിയല്ലോ. കവണയിൽ കല്ലെടുത്തന്ന് നമ്മൾ കളിയായെറിഞ്ഞു നടന്നിടുമ്പോൾ ഒരു പച്ച തത്തയ്ക്കൊരേറുകൊണ്ടു മുറി പറ്റിപ്പോയതുമോർമ്മയില്ലേ? മുറിവേറ്റു നമ്മൾ തൻ കാൽക്കൽ വീണ കുരുവി തൻ പച്ചച്ചിറകടിയും കൊക്കെന്ന പോലെ തുടുത്തിരുന്ന രക്തം നിലയ്ക്കാത്ത കുഞ്ഞി നെഞ്ചും അല്പാൽപമായിട്ടടഞ്ഞ കണ്ണിൽ ആഴത്തിൽ ബിംബിച്ചിരുന്ന നോവും നിസ്സഹായത്വം എന്നുമെന്നും ദുസ്സഹം നമ്മൾക്ക് നല്ലീ ചൊൽവൂ. ദുസ്സഹമാണെന്നു മാത്രമല്ല ദുർവിധി തന്നോർമ്മ പിന്നെ പിന്നെ സാരമായുള്ളൊരു ധർമ്മതത്വ സാധനാ പാഠവുമായി വരുന്നു. തത്തമ്മ മാത്രമല്ലെന്നവിടെ ചത്തുമലച്ചു നിലം പതിച്ചു. നമ്മിൽ കുടി പാർത്തൊരന്ധനായ ദുർമദം കൂടി മരിച്ചു വീണു. താമര പൊയ്കയിലന്നു നമ്മൾ സാമോദം നീന്തി കളിച്ച ശേഷം തന്തൻ ഗൃഹത്തിൽ തിരിച്ചു ചെന്നീ അന്തിയുറങ്ങിക്കഴിഞ്ഞ ശേഷം പിന്നെയും വർഷങ്ങൾ രണ്ടു മൂന്നും വന്നതും പോയതും കണ്ട ശേഷം ഇപ്പോഴും നമ്മൾ തൻ ഉൾക്കുരുന്നിൽ നിൽപ്പിതാ തത്ത തന്നോർമ്മയെങ്കിൽ ജീവിച്ചിരിപ്പില്ല പക്ഷിയിന്ന് എന്നേവർക്കും ചൊല്ലാം ദൃഢസ്വരത്തിൽ. ഒരു കാര്യം തീർച്ച നമുക്കഖിലം, ഗുരുവായിരുന്നിതാ പക്ഷിവര്യൻ, ഗുരുവായിരുന്നിതാ പക്ഷിവര്യൻ.